എല്ലാവർക്കും നമസ്കാരം. Traditional Life-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് ക്രിയാത്മക കർമ്മത്തെ കർമ്മയോഗം വഴി നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയും, പ്രാരാബ്ധ കർമ്മം ഭക്തിയോഗം വഴി അനുഭവിച്ച് മോചനത്തിനുള്ള ഉപാധിയും ലബ്ധമാക്കാൻ സാധിക്കും എന്നാണ്. പക്ഷേ സഞ്ചിത കർമ്മങ്ങളിൽ നിന്നുള്ള മോചനം എന്നത് വളരെ കഠിനമാണ്. ക്രിയാത്മക കർമ്മത്തിന്റെ കാര്യമെടുത്താൽ ആ കർമ്മം ചെയ്യുന്നതിൽ നാം സ്വതന്ത്രരാണ്. അത് നിയന്ത്രണത്തിൽ കൊണ്ടുവരേണ്ടത് നമുക്ക് മാത്രം ചെയ്യാവുന്ന കാര്യവുമാണ്. പ്രാരാബ്ധ കർമ്മമാണെങ്കിൽ അത് തയ്യാറായി നിൽക്കുകയാണ്. ഈ ജീവിതകാലത്തിനിടയ്ക്ക് അത് അനുഭവിച്ച് തീർക്കുകയും ചെയ്യും. എന്നാൽ സഞ്ചിതകർമ്മം സഞ്ചിതകർമ്മം ഫലം തരാൻ പക്വത ആയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഫലം അനുഭവിപ്പിക്കാനായി അത് മുൻപിൽ വന്ന് നിൽക്കുന്നുമില്ല. അതെല്ലാം ചെയ്തു കഴിഞ്ഞ ക്രിയാത്മക കർമ്മങ്ങളായതിനാൽ തിരികെ അയക്കാനുമാവില്ല. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും എപ്രകാരം തിരിച്ചെടുക്കാനാവില്ലയോ അപ്രകാരം ഒരിക്കൽ ചെയ്ത ക്രിയാത്മക കർമ്മം സഞ്ചിതമാവുകയും കാലാന്തരെ പക്വത നേടി പൂർവ്വകർമ്മ രൂപത്തിൽ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അനുഭവിക്കാതെ നിവർത്തിയില്ല. അതിനായി ദേഹധാരണം വേണ്ടിവരുന്നു. ആ ദേഹധാരണം വഴി കർമ്മം ഒരു ജന്മം കൊണ്ട് അനുഭവിച്ച് തീരുമെങ്കിൽ അതിന് മോചനം കിട്ടിയേക്കും. അനാദികാലം തൊട്ട് അനേക ജന്മങ്ങളുടെ അനേക കോടി കർമ്മങ്ങൾ ഹിമാലയം പോലെ വളർന്നു നിൽക്കുന്നു. അവ പക്വത നേടുന്നതിനനുസരിച്ച് അനുഭവിച്ചു കൊണ്ടിരുന്നാലും അവ അവസാനിക്കുമെന്ന് പറയാവതല്ല. പിന്നെ എങ്ങനെ മോചനം കിട്ടാനാണ്? ഈ സഞ്ചിത കർമ്മം അനന്തകാലം വരെ ജീവനെ ജനന മരണത്തിന്റെ ഭ്രമണചക്രത്തിൽ കറക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ ജീവന് മോക്ഷം ഒരിക്കലും ഉണ്ടാവില്ല. ഏതുവരെ ദേഹധാരണം ചെയ്തുകൊണ്ടിരിക്കണമോ അതുവരെ മോക്ഷമായി എന്ന് പറയാവുന്നതല്ല. ഇത്തരം പരിതസ്ഥിതികളിൽ ഒട്ടും ഭയപ്പെടേണ്ടതില്ല എന്നാണ് വേദാന്തങ്ങൾ പറയുന്നത്. മലയോളം ഉയരത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന സഞ്ചിത കർമ്മങ്ങളെ നശിപ്പിക്കാൻ ഒരു തീപ്പെട്ടിക്കൊള്ളി മാത്രം മതി. എല്ലാം കത്തിച്ചാമ്പലായിക്കൊള്ളും. സഞ്ചിതകർമ്മം ഭസ്മമാക്കാൻ ജ്ഞാനാഗ്നിക്കേ കഴിയൂ. അല്ലാതെ ഇത്ര ഭയങ്കരമായി ഈ പർവ്വതത്തെ നശിപ്പിക്കാൻ അഗ്നിക്കോ കാലത്തിനോ കഴിയില്ല. അത് സാധ്യമാക്കാവുന്നത് ജ്ഞാനാഗ്നി കൊണ്ട് മാത്രമാണ്. കർമ്മയോഗം മൂലം ക്രിയാത്മക കർമ്മം നിയന്ത്രണത്തിൽ കൊണ്ടുവരാം. ഭക്തിയോഗം മൂലം പ്രാരാബ്ധ കർമ്മങ്ങളെ സമ്പൂർണ്ണ രീതിയിൽ അനുഭവിച്ചു തീർക്കാം. അതുപോലെ ജ്ഞാനയോഗം കൊണ്ട് ജന്മജന്മാന്തരങ്ങളായി മല പോലെ അടിഞ്ഞുകൂടി കിടക്കുന്ന സഞ്ചിത കർമ്മങ്ങളെ ഭസ്മമാക്കാം. ഇപ്രകാരം കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം എന്നിവ വഴി എല്ലാ ക്രിയാത്മക പ്രാരാബ്ധ സഞ്ചിത കർമ്മങ്ങളിൽ നിന്ന് മുക്തി നേടി ഈ ജന്മത്തിൽ തന്നെ മോക്ഷപ്രാപ്തിയും നേടാം.
മാത്രമല്ല, സഞ്ചിത കർമ്മങ്ങളെ ജ്ഞാനാഗ്നി കൊണ്ട് ഭസ്മമാക്കുകയും ചെയ്യാം. അഗ്നിയിൽ എപ്രകാരം വലുതും നേർത്തതും ഉണങ്ങിയതും നനഞ്ഞതും നീണ്ടതും വീതി കൂടിയതും ചെറുതുമായവ കത്തിത്തീരുന്നുവോ അപ്രകാരം ജ്ഞാനാഗ്നിയിൽ എടുത്തെറിഞ്ഞ എല്ലാ പ്രകാരത്തിലുള്ള ശുഭാശുഭ ക്രിയാത്മക പ്രാരാബ്ധ സഞ്ചിത കർമ്മങ്ങളും കത്തിച്ചാമ്പലായി ജീവന് മോക്ഷം ലഭിക്കുന്നു. അതായത് ജനന മരണത്തിന്റെ ബന്ധനത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നു. ജീവൻ അതിന്റെ യഥാർത്ഥ രൂപത്തെ മറന്നിരിക്കുന്നു. ബ്രഹ്മത്തിന്റെ തന്നെ അംശമാണ് ജീവൻ. ബ്രഹ്മം എപ്രകാരം സച്ചിത് ആനന്ദ സ്വരൂപമാണോ അതുപോലെ ജീവനും സച്ചിത് ആനന്ദ സ്വരൂപം തന്നെയാണ്. എന്നാൽ ജീവൻ അതിന്റെ ജ്ഞാനമില്ല. അതുകൊണ്ട് തന്നെ ജനനമരണ ചക്രത്തിൽപ്പെട്ട് ഉഴലുന്നു. ഇതിനെല്ലാം കാരണം മായയുടെ വശീകരണം നിമിത്തം ബന്ധനത്തിൽപ്പെട്ട് കിടക്കുകയാണ് എന്നതാണ്. എപ്പോൾ ജീവന് തന്റെ സ്വരൂപത്തെക്കുറിച്ച് തിരിച്ചറിവുണ്ടാകുന്നുവോ അതിനെ ജ്ഞാനമെന്ന് പറയുന്നു. ഈ ജ്ഞാനം ലഭിക്കുന്നതോടുകൂടി എല്ലാ സഞ്ചിത കർമ്മങ്ങളും കത്തിച്ചാമ്പലാകുന്നു. ഒരു ജീവന് സ്വരൂപജ്ഞാനമുണ്ടാവുക എന്നാൽ കഠിനമാണ്. സമർത്ഥനായ ഒരു ഗുരുവിനെ കണ്ടുകിട്ടിയാലേ ജ്ഞാനം പ്രാപ്തമാകൂ. ഒരു സിംഹക്കുട്ടി ജന്മമെടുത്തതോടുകൂടി അമ്മയെ പിരിയേണ്ടി വന്നു. തുടർന്ന് ഒരു ആട്ടിടയൻ തന്റെ ചെമ്മരിയാട്ടിൻ പറ്റത്തോടൊപ്പം ഈ സിംഹക്കുട്ടിയെയും വളർത്തുന്നു. അങ്ങനെ ആടാണെന്ന് സ്വയം കരുതി ആ സിംഹക്കുട്ടി അവയോടൊപ്പം കളിച്ചും രസിച്ചും നടന്നു. ഒരു ദിവസം ആ അമ്മ സിംഹം ഈ ആട്ടിൻപറ്റത്തെ കണ്ടു. ആ സിംഹക്കുട്ടി തന്റെ കുഞ്ഞാണെന്ന് തിരിച്ചറിഞ്ഞു. സിംഹത്തെ കണ്ട ആട്ടിൻപറ്റം ഓടാൻ തുടങ്ങി, കൂടെ സിംഹക്കുട്ടിയും. ഇത് കണ്ട് സിംഹം ആശ്ചര്യപ്പെട്ടു. ആ ആടുകളോടൊപ്പം തന്റെ കുഞ്ഞും ഓടുകയോ? അത് ആടുകളെ വെറുതെ വിട്ട് സിംഹക്കുട്ടിയെ പിടിച്ചു. അപ്പോൾ സിംഹക്കുട്ടി, എന്നെ കൊല്ലരുതേ, ഞാനൊരു പാവ ആട്ടിൻകുട്ടിയാണ്, എന്നെ വെറുതെ വിടൂ എന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. സിംഹം പറഞ്ഞു, നീ ആടല്ല, നീ സിംഹമാണ്, എന്റെ വംശത്തിലുള്ളതാണ്. അതുകൊണ്ട് എന്നെ ഭയപ്പെടേണ്ട കാര്യമില്ല, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. പക്ഷേ സിംഹക്കുട്ടിക്ക് ആ വാക്ക് വിശ്വാസമായില്ല. ഞാൻ ആടാണ്, എന്നെ കൊല്ലരുത് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നീട് ആ സിംഹം ആ കുഞ്ഞിനെ ഒരു കുളത്തിനരികെ കൊണ്ടുപോയി വെള്ളത്തിലേക്ക് നോക്കി പറഞ്ഞു, നീ ആ വെള്ളത്തിലേക്ക് നോക്കൂ, നമ്മുടെ രണ്ടുപേരുടെ മുഖവും ഒന്നുപോലെയല്ലേ എന്ന് അതിൽ നോക്കി പറയൂ. ഞാൻ ഗർജിക്കും, നീയും അതുപോലെ ഗർജിക്കണം. സിംഹക്കുട്ടി സിംഹത്തെപ്പോലെ ഗർജിച്ചു. അതിന് തന്റെ യഥാർത്ഥ രൂപത്തെക്കുറിച്ചുള്ള ജ്ഞാനം കിട്ടി. ആ സമയം തൊട്ട് അതിന്റെ ഭയം മാറി സിംഹത്തോടൊപ്പം ചെന്നു. ഇതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ ജീവന്റെ സ്ഥിതിയും.
മേഘമൂലമുണ്ടാകുന്ന വെള്ളം ശുദ്ധജലമാണ്. വെള്ളം തുള്ളികളായി പൃഥ്വിയിൽ പതിക്കുന്നു. ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് വരുമ്പോൾ അതിന് ഓക്സിജൻ, നൈട്രജൻ മുതലായവ കിട്ടുന്നു. ഭൂമി സ്പർശിക്കുന്നതോടെ ആ ജലം മലിനമാകുന്നു. ഇങ്ങനെ പല തുള്ളികൾ ചേരുമ്പോൾ പെരുമഴയാവുകയും നദിയായി ഭൂമിയിലെ ചാരം, മലിനം എല്ലാം ഒന്നിച്ച് അതിൽ കലർന്ന് സമുദ്രവുമായി ചേരുകയും അതോടെ അത് ഉപ്പുരസം കലർന്ന സമുദ്രജലമായി മാറുകയും ചെയ്യുന്നു. പിന്നീട് അത് സൂര്യതാപമേറ്റ് ബാഷ്പീകരണമുണ്ടാവുകയും അത് മുകളിലേക്കുയർന്ന് സ്വസ്ഥാനത്തെത്തുകയും അവിടെ വെച്ച് പവിത്രമാവുകയും ചെയ്യുന്നു. അതേപോലെ ജീവൻ ബ്രഹ്മത്തിൽ നിന്ന് പിരിഞ്ഞ് ജഗത്തിൻ്റെ മായാസമ്പർക്കത്തിൽ വിദ്യാവിഹീനമാകുന്ന മലിനമായി തീരുകയും ചെയ്യുന്നു. സിംഹക്കുട്ടിക്ക് ജ്ഞാനം ലഭിച്ചപ്പോൾ അതിന് എല്ലാ കർമ്മഭയത്തിൽ നിന്നും മോചനം കിട്ടുന്നു. ഇതേപോലെ, എടാ, നീ സിംഹത്തിൻ്റെ കുഞ്ഞാണ്, നീ ആടല്ല, ഈ ദേഹം നിന്റെ സ്വരൂപമല്ല എന്ന ജ്ഞാനം ഏതെങ്കിലും സമർത്ഥനായ ഗുരു പറഞ്ഞു തന്നാലേ അത് ബോധ്യമാകൂ. സ്വരൂപജ്ഞാനം കിട്ടുമ്പോൾ തന്നെ സഞ്ചിതകർമ്മം താൽക്കാലികമായി ഭസ്മമായി തീരുന്നു. ഇക്കാര്യം ഏവർക്കും മനസ്സിലാക്കാനും കഴിയും. ഒരാൾ തൻ്റെ പത്നിയോടുകൂടി രാത്രി പന്ത്രണ്ട് മണിവരെ സംസാരിച്ചിരുന്നു. പിന്നീട് അയാൾക്ക് ഉറക്കം വന്നു. അത് കാരണം കണ്ണുകൾ താനേ അടഞ്ഞു. ഉറക്കത്തിൽ അയാൾ ഒരു സ്വപ്നം കണ്ടു. അയാൾ ഒരാളെ വധിക്കുന്നു. മൂന്ന് വർഷം ആ കേസ് നടന്നു. ഒടുവിൽ അയാൾക്ക് പത്ത് വർഷത്തെ കഠിന തടവിനുള്ള ശിക്ഷ കിട്ടി. അപ്രകാരം അയാളെ ജയിലിലടച്ചു. ജയിലധികാരികൾ വന്ന് അയാളുടെ മുതുകിൽ ലാത്തി വീശി അടിക്കുമായിരുന്നു. അതിനാൽ അയാളുടെ മുതുകിൽ ചോര കിനിഞ്ഞു. അടിയുടെ പാടുകൾ തെളിഞ്ഞു. ഇപ്രകാരം മൂന്ന് വർഷത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞു. ഇത്രയും നടന്നത് അയാളുടെ സ്വപ്നത്തിലാണ്, രാത്രി പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്കുമിടയിൽ. ഒരു ദിവസം രാത്രി ജയിലർ വന്ന് അയാളുടെ മുതുകിൽ കടും കോപത്തോടെ രോഷത്തോടെ ലാത്തി വീശി അടിച്ചു. അയാൾ അയ്യോ എന്ന് അലറിക്കൊണ്ട് ചാടി എണീറ്റു. പരിഭ്രാന്തിയോടെ എന്തു പറ്റിയെന്ന് ഭാര്യ ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി അയാൾ പറഞ്ഞു, എൻ്റെ മുതുക് നോക്കൂ, അടികൊണ്ട് ചോര കെട്ടിക്കിടക്കുന്നു. ഭാര്യ പറഞ്ഞു, നിങ്ങൾ മെത്തയിൽ കിടക്കുവല്ലേ, പിന്നെങ്ങനെ പാടുണ്ടാകും, ഞാനൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ മാത്രമേ അയാൾ താൻ സ്വപ്നം കാണുകയായിരുന്നു എന്ന കാര്യം അറിഞ്ഞുള്ളൂ. താൻ നിർദോഷിയാണെന്നും ബോധ്യമായുള്ളൂ. അപ്പോൾ തന്നെ കണ്ട സ്വപ്നത്തെപ്പറ്റി അയാൾ ഭാര്യയെ പറഞ്ഞു കേൾപ്പിച്ചു. അയാളെ പത്ത് വർഷത്തേക്കാണ് ശിക്ഷിച്ചത്. എന്നാൽ മൂന്ന് വർഷത്തെ ശിക്ഷ കഴിഞ്ഞ സമയത്താണ് അയാൾ നെട്ടിയുണർന്നത്. അതോടുകൂടെ താൻ സ്വപ്നം കാണുകയാണ് എന്ന സത്യം അയാൾ തിരിച്ചറിഞ്ഞു. ബാക്കിയുള്ള വർഷത്തെ ജയിൽ ശിക്ഷ അയാൾ അനുഭവിച്ചതുമില്ല. ഇതേപോലെയാണ് മായയിൽപ്പെട്ട് ഉഴലുന്ന മനുഷ്യൻ യഥാർത്ഥ സ്വരൂപത്തെ തിരിച്ചറിയുമ്പോൾ ബാക്കിയുള്ള അനാദികാലം തൊട്ട് ഇങ്ങോട്ടുള്ള സഞ്ചിത കർമ്മങ്ങളെല്ലാം അവസാനിക്കുന്നു. സ്വപ്നാവസ്ഥയിൽ സുഖദുഃഖം സത്യമാണെങ്കിലും ജ്ഞാനാവസ്ഥയിൽ മിഥ്യയായി തീരുന്നു.
സ്വപ്നത്തിൽ നമ്മൾ കാണുന്ന സുഖവും ദുഃഖവും സത്യമാണെന്ന് തോന്നുമെങ്കിലും സ്വപ്നം വിട്ട് എഴുന്നേൽക്കുമ്പോൾ അത് മിഥ്യയായി തീരുന്നു. അതുപോലെ ജാഗ്രത അവസ്ഥയിൽ സുഖദുഃഖാദി സത്യമാണെങ്കിലും ജ്ഞാനാവസ്ഥയിൽ മിഥ്യയാകും. ജാഗ്രത അവസ്ഥ എന്നാൽ നമ്മുടെ ഇപ്പോഴുള്ള അവസ്ഥ. ജ്ഞാനം നേടുമ്പോൾ ഇത് മിഥ്യയായി മാറുന്നു. വേണ്ടപ്പെട്ടൊരാൾ നഷ്ടപ്പെടുന്നത് സ്വപ്നത്തിൽ കണ്ട് കരഞ്ഞവരുണ്ടാകും. അപകടത്തിൽപ്പെട്ട് നിശ്ചലനായി നിൽക്കേണ്ടി വന്ന അവസ്ഥ പലർക്കും സ്വപ്നത്തിലുണ്ടായിക്കാണും. അതിൽ നിന്ന് ഉണരുമ്പോൾ മാത്രമേ താൻ കണ്ടത് സ്വപ്നത്തിൻ്റെ അനുഭവമാണെന്ന് മനസ്സിലാവുകയുള്ളൂ. ഇതേപോലെ തന്നെയാണ് ജാഗ്രത അവസ്ഥയിൽ, അതായത് നമ്മുടെ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് ജ്ഞാനം നേടിക്കഴിയുമ്പോൾ ഈ അവസ്ഥ വെറും മിഥ്യയാണെന്ന് മനസ്സിലാകുന്നുള്ളൂ. ജാഗ്രത അവസ്ഥയിലിരിക്കുന്ന നിങ്ങളോട് ശാസ്ത്രത്തെക്കുറിച്ചോ മറ്റോ പറഞ്ഞ് ഈ ലോകം മിഥ്യയാണ്, ബ്രഹ്മമാണ് സത്യം, നീ ബ്രഹ്മത്തിൻ്റെ അംശമായ സച്ചിദാനന്ദ സ്വരൂപമാണെന്നൊക്കെ പറഞ്ഞാൽ ആ ജീവൻ മാനിക്കാൻ തയ്യാറാവില്ല. അതിന് കാരണം അയാൾ ജാഗ്രത അവസ്ഥയിൽ നിന്നും പൂർണ്ണമായും ജ്ഞാനാവസ്ഥയിൽ വന്നിട്ടില്ല എന്നാണ് സാരം. മേൽപ്പറഞ്ഞ ഉദാഹരണത്തിൽ പത്ത് വർഷത്തെ ജയിൽ ശിക്ഷ മൂന്ന് വർഷം അനുഭവിച്ചതോടെ യഥാർത്ഥ ജ്ഞാനമുണ്ടായി. ഏഴ് വർഷത്തെ ശിക്ഷ അതോടെ തീരുന്നു. അതുപോലെ ജീവന് സച്ചിദാനന്ദ സ്വരൂപത്തിൻ്റെ യഥാർത്ഥ ജ്ഞാനമുണ്ടായതോടെ അതിൻ്റെ അനാദികാലം തൊട്ട് കൂടിക്കിടക്കുന്ന ജന്മജന്മാന്തരങ്ങളിലെ സഞ്ചിത കർമ്മം അവസാനിക്കുന്നു. അങ്ങനെ ക്രിയാത്മക കർമ്മത്തെ നിയന്ത്രിക്കാൻ കർമ്മമാർഗവും പ്രാരാബ്ദം എളുപ്പമായി തീരാൻ ഭക്തിമാർഗവും പിന്നെ സഞ്ചിതകർമ്മം മുഴുവനായി തീർക്കാൻ ജ്ഞാനമാർഗവും പ്രയോജനപ്പെടുന്നു. ഈ മൂന്ന് മാർഗങ്ങൾ വഴിയാണ് ജീവാത്മാവ് തൻ്റെ ഈ ജന്മത്തെ ജീവിതയാത്ര മുഴുമിപ്പിച്ച് മോക്ഷപ്രാപ്തി നേടുന്നതും ജനന മരണ ചക്രത്തിൽ നിന്നും മോചനം തേടുന്നതും. എന്തുകൊണ്ടാണ് ജ്ഞാനം ഉണ്ടാകാത്തത്? ലോകത്തിൽ എത്രത്തോളം ആസക്തി ഉണ്ടാകുന്നോ അത്രത്തോളം ജ്ഞാനമുണ്ടാവുകയില്ല. ജ്ഞാനമാർഗത്തിനായി ദേഹം, ധനം, വൈഭവം, അച്ഛനമ്മമാർ, സ്ത്രീ പുത്രാദികൾ എന്നിവയിലുള്ള ആസക്തി ഉപേക്ഷിക്കണം. ശാസ്ത്രവും മുനിമാരും പറയുന്നത് പൂർവജന്മത്തിലെ അച്ഛനമ്മമാരെയും ഭാര്യ ഭർത്താക്കന്മാരെയും പുത്രാദികളെയും അജ്ഞാനം മൂലം എങ്ങനെ മറക്കാൻ കഴിയുന്നുവോ അതേപോലെ ഈ ജന്മത്തെ അച്ഛനമ്മമാരെയും ഭാര്യ ഭർത്താക്കന്മാരെയും ജ്ഞാനത്തിലൂടെ മറക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞ അനേക ജന്മങ്ങളിലെ അച്ഛനമ്മമാരെയും ഭാര്യ ഭർത്താക്കന്മാരെയും പുത്രന്മാരെയും അജ്ഞാനം മൂലം നിങ്ങൾ മറന്നു. ഇതിൽ നിങ്ങളിൽ ഭഗവാൻ വളരെയേറെ കനിഞ്ഞിരിക്കുന്നു. അല്ലാതിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പൂർവികരെക്കുറിച്ച് ഓർമ്മ വരും, പരിചയമുണ്ടാവും. അപ്പോൾ വഴിയിൽ കാണുന്ന കഴുതയെപ്പോലും നിങ്ങൾ ചെന്ന് ആലിംഗനം ചെയ്തുകൊണ്ട് ഇതെൻ്റെ മുത്തച്ഛനാണ്, ഇതെൻ്റെ ഭാര്യയാണ് എന്നിങ്ങനെ പറഞ്ഞ് അതിനെ കൂട്ടി വീട്ടിലേക്ക് ചെന്നതും ഇരിക്കും. വേണ്ടാത്ത കുഴപ്പങ്ങൾ മുഴുവൻ അതുകൊണ്ട് വരുത്തി വയ്ക്കുകയും ചെയ്യും.
എന്നാൽ ഭഗവാന്റെ കൃപ കൊണ്ട് നിങ്ങളുടെ അജ്ഞാനം മൂലം പൂർവബന്ധം മറന്നതിനാൽ ആ വക കുഴപ്പങ്ങളൊന്നും നിങ്ങളെ ബാധിക്കുന്നില്ല. അതായത് എപ്രകാരം നിങ്ങൾ നിങ്ങളുടെ മുജ്ജന്മത്തിലെ അച്ഛനമ്മമാരെയും ഭാര്യ ഭർത്താക്കന്മാരെയും മക്കളെയും അജ്ഞത മൂലം മറക്കുന്നുവോ, അതേപോലെ ഈ ജന്മത്തെ അച്ഛനമ്മമാരെയും സ്ത്രീ പുത്രാദികളെയും ജ്ഞാനം കൊണ്ട് മറന്നേക്കുക. എന്നുവെച്ചാൽ മമത ഉപേക്ഷിക്കുക. നാം എപ്പോഴെങ്കിലും ജ്ഞാനം നേടാനായി ശ്രമിച്ചിട്ടുണ്ടോ? നാം ശ്രമിച്ചത് പല പ്രഭാഷണങ്ങളിലും പങ്കെടുക്കാനായിരിക്കും. അവിടെ പോയി തിക്കിലും തിരക്കിലും പെട്ടിരിക്കും. ഒന്നുകിൽ മറ്റുള്ളവരെ കാണിക്കാൻ, അല്ലെങ്കിൽ ചില പരിപാടികളിൽ പങ്കുകൊള്ളാൻ. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മുടെ വീട്ടുകാര്യങ്ങളും നമ്മുടെ പൊതുവിലുള്ള പ്രശ്നങ്ങളുമൊക്കെ ആയിരിക്കും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലെല്ലാം പെട്ടുഴലുമ്പോൾ ജ്ഞാനാബ്ദി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നിങ്ങൾ പാല് വാങ്ങാൻ പോകുമ്പോൾ വാങ്ങുന്ന പാത്രം എത്രത്തോളം വൃത്തിയായിട്ടാണോ ഉപയോഗിക്കുന്നത്, അതുപോലെ ജ്ഞാനത്തിന് പോകുമ്പോൾ നമ്മുടെ വശം ശുദ്ധിയുള്ള പാത്രം, അതായത് നിർമ്മലമായ മനസ്സ് ഉണ്ടായിരിക്കണം. വാഹനങ്ങൾ, ബംഗ്ലാവ്, ശരീരം, സ്ത്രീ പുരുഷാദികളോടുള്ള ആസക്തി, അനേകം ജന്മജന്മാന്തരങ്ങളായി ചെയ്ത കർമ്മങ്ങളുടെയും വാസനയുടെയും പ്രളയം നിറഞ്ഞിരിക്കുന്ന മനസ്സ് ഉള്ളിടത്തോളം കാലം ജ്ഞാനലബ്ധി ഉണ്ടാവുകയേയില്ല. ജ്ഞാനത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഭഗവത്ഗീതയിൽ പതിമൂന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്. ആത്മപ്രശംസയില്ലായ്മ, കഴിവിൽ ഗർവില്ലായ്മ, എന്തും സഹിക്കാനുള്ള കഴിവ്, അഹിംസ, എന്തിനും നേരായ മാർഗത്തിലൂടെയുള്ള സമീപനം, തത്വജ്ഞാനിയായ ഗുരുവിൻ്റെ സേവ കൊണ്ട് ജ്ഞാനം ഗ്രഹിക്കൽ, സദാ ഹൃദയശുദ്ധി പുലർത്തൽ, ലക്ഷ്യത്തിൽ നിന്നും പിന്മാറാതിരിക്കൽ, മനോനിയന്ത്രണം, ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തിയില്ലായ്മ, ജന്മം, മൃത്യു, ജര, വ്യാധി തുടങ്ങിയ ദുഃഖങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ ദേഹമെന്ന് സദാ ചിന്തിക്കൽ, പുത്രൻ, ഭാര്യ, ധനം, ഗൃഹം മുതലായവയിൽ ആസക്തിയില്ലായ്മ, തൻ്റേതെന്ന വികാരം ഇല്ലായ്മ, ഇഷ്ടമോ അനിഷ്ടമോ എന്തുമായിക്കൊള്ളട്ടെ സദാ സമചിത്തനായി വർത്തിക്കൽ, പരമാത്മാവായ എന്നിൽ തന്നെ മനസ്സുറപ്പിച്ചുകൊണ്ട് മറ്റൊന്നിലേക്കും വഴുതി മാറാത്ത ഭക്തി, ഏകാന്ത സ്ഥാനങ്ങളിൽ കഴിഞ്ഞുകൂടുന്ന സ്വഭാവം, ജനക്കൂട്ടത്തിൽ കഴിയുന്നതിന് താൽപ്പര്യമില്ലായ്മ, ആത്മജ്ഞാനത്തിൽ നിരന്തര നിഷ്ഠ, തത്വബോധത്തോടുകൂടിയ വസ്തുദർശനം, ഇവയെല്ലാമാണ് ജ്ഞാനം. ഇതിന് വിപരീതമായി എന്തുണ്ടോ അതാണ് അജ്ഞാനമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്രകാരത്തിലുള്ള ജ്ഞാനം പ്രാപ്തമാവണമെങ്കിൽ ഒന്നിലും ആഗ്രഹമില്ലാത്ത മനസ്സ് വേണം. അങ്ങനെയുള്ള ജ്ഞാനം നേടാൻ എപ്പോഴും പുരുഷാർത്ഥം ചെയ്ത് മോക്ഷപ്രാപ്തി നേടണം. ഇതാണ് കർമ്മനിയമം. മരണത്തിൻ്റെ വക്കിലിരിക്കുകയായിരുന്ന പരീക്ഷിത്ത് ശുകദേവൻ വഴി ഏഴു ദിവസം വരെ ഭഗവത്ഗീതാ ജ്ഞാനം ശ്രവിച്ച് മോക്ഷപ്രാപ്തി നേടി. ഇന്നും ഏഴു ദിവസം കൊണ്ട് ജീവന് മോക്ഷം ലഭിക്കാൻ വേണ്ട ശക്തിയുണ്ട്. അതിന് ശുകദേവനെ പോലെ ജ്ഞാനിയും പരീക്ഷിത്തിനെ പോലെ വിരക്തനും ആയിരിക്കണമെന്ന് മാത്രം.
ഇന്നാണെങ്കിൽ ഭാഗവത പാരായണം നടത്തുന്ന ശുകദേവന്മാരിൽ അധികവും അഞ്ഞൂറോ ആയിരമോ വാങ്ങി വ്യാസപീഠത്തിലിരിക്കുകയും ദിവസം മുഴുവൻ ഭാഗവത പാരായണം നടത്തുകയും അപ്പോഴെല്ലാം തനിക്ക് എത്ര രൂപ കിട്ടി, എത്ര പഴം കിട്ടി, എത്ര തേങ്ങ കിട്ടി, എത്ര മുണ്ടും വേഷ്ടിയും കിട്ടി എന്നീ വിചാരവീചിയിലോടുകയായിരിക്കും മനസ്സ്. അതുപോലെ ഇന്നുള്ള പരീക്ഷത്തിനാണെങ്കിൽ കഥ കേൾക്കാൻ പോലും നിർവാഹമില്ല. ആരെപ്പോൾ വന്നു, എത്ര ടിൻ എണ്ണ പാചകത്തിന് ഉപയോഗിച്ചു, ഇനിയും എത്ര ബ്രാഹ്മണർക്ക് ദക്ഷിണ നൽകേണ്ടി വരും, ഈ വക വിചാരങ്ങളിലായിരിക്കും ഏഴു ദിവസവും കഴിച്ചുകൂട്ടുന്നത്. ഇന്ന് ശുകദേവൻ, അതായത് ഭാഗവത പാരായണം ചെയ്യുന്ന ആൾ, പരീക്ഷിത്ത്, അതായത് ആർക്ക് വേണ്ടിയാണോ ഇത് ചെയ്യുന്നത് എന്നീ രണ്ടുപേരുടെയും സ്ഥിതി അതാണെങ്കിൽ ശ്രീമദ് ഭഗവത്ഗീത കൊണ്ട് ആർക്കെന്ത് മോക്ഷം നൽകുമെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് പറയൂ. പിന്നെ ശ്രീമദ് ഭാഗവതത്തിൽ ഇന്നും ശക്തിയുണ്ട്. അതായത് അതുമൂലം പരീക്ഷിത്തിനെ പോലെയുള്ള ജീവനെ മാത്രമല്ല, നിശാചരികളായ ഭൂതപ്രേത പിശാചുക്കൾക്ക് പോലും മോക്ഷം നൽകാൻ കഴിയും. ജ്ഞാനപ്രാപ്തിയുണ്ടാകുക, അതുമൂലം എല്ലാ സഞ്ചിത കർമ്മങ്ങളെയും ഭസ്മമാക്കുക എന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതിന് പ്രബലമായ പുരുഷാർത്ഥം ആചരിക്കേണ്ടതുണ്ട്. ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി മോക്ഷമാർഗത്തിലേക്കുള്ള നമ്മുടെ ഗതിയെ തടസ്സപ്പെടുത്തുന്നു. ആസക്തികളോട് അഭികാമ്യമുണ്ടാകുന്നത് മോക്ഷമാർഗത്തിലേക്കുള്ള മാർഗത്തിന് തടസ്സമാകുന്നു. പരമാത്മാവിനെ പ്രാപിക്കാൻ മൂന്ന് മാർഗങ്ങളാണ് ഉള്ളത്. കർമ്മമാർഗം, ജ്ഞാനമാർഗം, പിന്നെ ഭക്തിമാർഗം. പ്രാണൻ ഏത് യോഗത്തിന്റെ അധികാരിയാണോ ആ അധികാരം ഉപയോഗപ്പെടുത്തി അത് സ്വീകരിക്കുകയാണ് വേണ്ടത്. അർജുനൻ കർമ്മമാർഗത്തിന് അധികാരിയായിരുന്നു. താൻ സന്യാസം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു. യുദ്ധം സമാഗതമായിരിക്കെ അരുതെന്ന് കൃഷ്ണൻ വിലക്കുകയും യുദ്ധസന്നാഹത്തിന് തയ്യാറാവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. വിദൂരർ ഭക്തിമാർഗിയായിരുന്നു. അതുകൊണ്ടായിരുന്നു മഹാഭാരത യുദ്ധത്തിനിടയ്ക്ക് അദ്ദേഹത്തിന് യാത്രയ്ക്കുള്ള ഉത്തരവിട്ടത്. ഉദ്ധവ് ജ്ഞാനമാർഗിയായിരുന്നു. അതുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതത്തിലെ ഏകാദശ സ്കന്ധത്തിൽ ഭഗവാൻ അദ്ദേഹത്തിന് ജ്ഞാനമാർഗോപദേശം നൽകിയത്. രോഗിയുടെ നാഡി പരിശോധിച്ച ശേഷം തൈര് അധികം കഴിക്കണമെന്ന് വൈദ്യൻ നിർദ്ദേശിക്കുന്നു. മറ്റൊരു രോഗിയെ പരിശോധിച്ച ശേഷം തൈര് പൂർണ്ണമായും വർജിക്കണമെന്നും അല്ലാതിരുന്നാൽ മരിച്ചു പോകുമെന്നും പറയുന്നു. അതായത് ജീവൻ ഏതു മാർഗത്തിനാണോ അധികാരി ആ മാർഗത്തിൽ കൂടി ചരിക്കാനുള്ള നിർദ്ദേശം നന്മയെ ഉണ്ടാക്കൂ. ഒടുവിൽ മൂന്ന് മാർഗങ്ങളും ചെന്നവസാനിക്കുന്നത് ആ പരമാത്മാവുമായാണ്. ജനകനെ പോലെയുള്ള രാജാക്കന്മാർ കർമ്മതൽപരരാണ്. ശങ്കരാചാര്യർ ജ്ഞാനമാർഗത്തിൽ കൂടി ചരിച്ചു. നരസിംഹമേത്ത ഭക്തിമാർഗത്തിൽ കൂടിയും. എന്നാൽ ഭക്തിമാർഗത്തിൽ കൂടി ചരിച്ച് ഒടുവിൽ ചെന്നെത്തുന്നത് ജ്ഞാനമാർഗത്തിലും. നരസിംഹ ഭക്തിമാർഗിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ജ്ഞാനമാർഗത്തിൻ്റേതാണ്. ശിവലിംഗത്തിൽ മന്ത്രം ജപിച്ച് ധാര ചെയ്യാൻ നമുക്കാവില്ലെങ്കിൽ അതേ കപ്പ് ഉപയോഗിച്ച് തൻ്റെ കുഞ്ഞിനെ താൻ ശിവഭഗവാൻ അഭിഷേകം ചെയ്യുകയാണെന്ന് ഭാവിച്ചുകൊണ്ട് കുളിപ്പിച്ച് ശുദ്ധിയാക്കിയാൽ ആ ക്രിയ ശങ്കരഭഗവാനുള്ള ഭക്തി പുരസരമായ ക്രിയയായി ഭവിക്കുന്നു.
അഥവാ അഴുക്കു നിറഞ്ഞ ശരീരമുള്ള തൻ്റെ കുഞ്ഞിനെ മാറ്റി നിർത്തി ദിവസം മുഴുവൻ ശിവധാര നടത്തിയാൽ അതുകൊണ്ട് ശിവഭഗവാന്റെ പ്രീതി ലഭിക്കില്ല. അതുകൊണ്ടൊരു ഫലവും ഉണ്ടാവുകയുമില്ല. ജ്ഞാനമാർഗം വളരെ കഠിനമേറിയതും ജ്ഞാനമാർഗത്തിൽ കൂടെയുള്ള സഞ്ചാരം പാഴ്ത്തലയിൽ കൂടെയുള്ള സഞ്ചാരത്തിന് തുല്യമാണ്. ജ്ഞാനമാർഗം വളരെ ചെറുതാണ്. കഠിനം നിറഞ്ഞ ഊടുവഴിയിലേക്കുള്ളതാണ് ആ മാർഗം. അത്തരത്തിലുള്ള ഊടുവഴിയിൽ കൂടി പോകുമ്പോൾ ഒപ്പം വഴിയറിയുന്ന ആരെങ്കിലും ഉണ്ടായിരിക്കണം. ഇല്ലാതിരുന്നാൽ പുറത്തേക്കുള്ള വഴിയറിയാതെ കുടുങ്ങിപ്പോകാനിടയുണ്ട്. അതുപോലെയാണ് ജ്ഞാനമാർഗവും. ആ പന്താവിൽ കൂടി പോകാൻ ജ്ഞാനിയായ ഒരു ഗുരു തന്നെ വേണം. ഭക്തൻ പൂച്ചക്കുട്ടിയെ പോലെയും ജ്ഞാനി കുരങ്ങുകുട്ടിയെ പോലെയുമാണ്. പൂച്ചക്കുട്ടി ജന്മമെടുത്താൽ ഏഴു ദിവസം വരെ അതിന് കണ്ണു കാണില്ല. വായ കൊണ്ട് കപ്പിയെടുത്താണ് തള്ളപ്പൂച്ച അതിൻ്റെ കുഞ്ഞുങ്ങളെ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റുന്നത്. അവയുടെ രക്ഷയ്ക്ക് വേണ്ടതെല്ലാം തള്ളപ്പൂച്ച ചെയ്യുന്നു. അതിനുവേണ്ടിയുള്ള അമ്മയുടെ ഏത് രീതിയും അവയ്ക്ക് ഹിതകരമാണ്. തൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങോട്ട് കൊണ്ടുപോകണം, എങ്ങനെ വളർത്തണം എന്നെല്ലാം തള്ളപ്പൂച്ചയ്ക്ക് നന്നായി അറിയാം. കുരങ്ങൻ്റെ കുഞ്ഞിന് അതിൻ്റെ അമ്മയെക്കുറിച്ചാണ് ചിന്ത. കുരങ്ങ് ശാഖയിൽ നിന്ന് ശാഖയിലേക്ക് കുതിക്കാൻ ഭാവിക്കുമ്പോൾ കുഞ്ഞ് അതിൻ്റെ നെഞ്ചിൽ ഒട്ടിക്കിടക്കുകയും കുതിക്കുമ്പോൾ അമ്മയെ അള്ളിപ്പിടിച്ചിരിക്കുകയും ചെയ്യും. അല്ലാതിരുന്നാൽ ചാടുമ്പോൾ താഴെ വീണ് ചത്തുപോകും. കുരങ്ങ് ചാടുമ്പോൾ അത് അതിൻ്റെ കുഞ്ഞിനെ പിടിക്കുന്നില്ല, അത് സ്വയം അമ്മയെയാണ് പിടിക്കുന്നത്. പൂച്ചയ്ക്ക് തൻ്റെ കുഞ്ഞിനോട് എത്രമാത്രം സ്നേഹമുണ്ടോ അത്രയും സ്നേഹം കുരങ്ങിന് അതിൻ്റെ കുഞ്ഞിനോടുമുണ്ട്. അവയുടെ വാത്സല്യ പ്രകടനത്തിൽ ഒരു മാറ്റവും ഇല്ല തന്നെ. കർമ്മമാർഗത്തിൽ കൂടി ചരിക്കുന്ന ജീവൻ പറയുന്നു, ഞാൻ ഭഗവാന്റേതാണ്. ഭക്തിമാർഗത്തിൽ കൂടി ചരിക്കുന്ന ജീവൻ പറയുന്നത് എന്തെന്നാൽ ഭഗവാൻ എൻ്റേതാണ്. എന്നാൽ ജ്ഞാനമാർഗത്തിൽ കൂടി ചരിക്കുന്ന ജീവൻ പറയുന്നു, ഞാനും ഭഗവാനും ഒന്നാണ്. ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ ഗൃഹത്തിലേക്ക് ചെല്ലുന്നു. അവൾ പറയുന്നു, ഞാൻ എൻ്റെ ഭർത്താവിന് സ്വന്തമാണ്. ഭർത്താവ് പറയുന്നതെന്തോ ഞാൻ അതനുസരിക്കുന്നു. ഭർത്താവ് ഉരുളക്കിഴങ്ങ് കറി വെക്കാൻ പറഞ്ഞാൽ ഞാനത് ഉണ്ടാക്കി കൊടുക്കും. അതല്ല വെണ്ടയ്ക്ക കൊണ്ടുള്ള കറിയാണ് വേണ്ടത് എന്നാവശ്യപ്പെട്ടാൽ അങ്ങനെയും ചെയ്തു കൊടുക്കും. ഏത് നിറത്തിലുള്ള സാരി ഉടുക്കാൻ പറയുന്നുവോ അത് തന്നെയായിരിക്കും ഞാൻ ഉടുക്കുക. ആരുടെയെങ്കിലും അടുക്കൽ വ്യക്തിപരമായി എന്തെങ്കിലും കാര്യത്തിന് ചെല്ലാൻ പറഞ്ഞാൽ അങ്ങനെ ചെയ്യും. ഏതെങ്കിലും വ്യക്തിയുടെ വീട്ടിൽ ചെല്ലരുതെന്ന് പറഞ്ഞാൽ അവിടെ പോവില്ല. ഭർത്താവ് എന്തു പറയുന്നു അത് മാത്രം ഞാൻ അനുസരിക്കും. ആ സ്ത്രീ പറയുന്നു, ഞാൻ ഭർത്താവിൻ്റേതാണ്. എന്നാൽ അതേ സ്ത്രീ രണ്ടോ മൂന്നോ മക്കളുണ്ടായി കഴിഞ്ഞാൽ പറയും, ഭർത്താവ് എൻ്റേതാണ്. അവളൊരു സാധനം കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ ഭർത്താവ് അത് കൊണ്ടുവന്നേ മതിയാവൂ. എവിടെയെങ്കിലും ചെല്ലണമെന്ന് പത്നി പറയുമ്പോൾ ഭർത്താവിന് അങ്ങോട്ട് ചെല്ലണം. അതുപോലെ പോകരുതെന്നാണ് പറയുന്നതെങ്കിൽ അതുപോലെ ചെയ്യും. അതായത് വിവാഹം കഴിയുമ്പോൾ ഞാൻ ഭർത്താവിൻ്റേതാണെന്ന് പറയുക, മക്കളും പ്രാരാബ്ധവും കൂടുമ്പോൾ ഭർത്താവ് എൻ്റേതാണെന്ന് പറയുക. ഇതേ സ്ത്രീ വൃദ്ധയാകുമ്പോൾ ഭർത്താവ് വൃദ്ധനാകുമ്പോൾ അവരെ ഒന്നാകുന്നു.
എന്നിട്ട് പറയും, ഞാനും എൻ്റെ ഭർത്താവും ഒന്നാണ് എന്ന്. ഞാൻ ഭർത്താവിൻ്റേതാണെന്ന് ആദ്യം, ഭർത്താവ് എൻ്റേതാണെന്ന് പിന്നീട്, ഞാനും എൻ്റെ ഭർത്താവും ഒന്നാണെന്ന് പ്രായമായി കഴിയുമ്പോൾ. മകൻ വളർന്ന അച്ഛനോട് കയർത്ത് സംസാരിക്കുമ്പോൾ അമ്മയുടെ മുഖം കറുക്കുന്നു. മരുമകൾ അമ്മയോട് തട്ടിക്കയറുമ്പോൾ അച്ഛൻ്റെ മുഖം വാടുന്നു. വൃദ്ധനും വൃദ്ധയും ഒന്നായി, അദ്വൈതമായി. അതുപോലെ കർമ്മമാർഗത്തിൽ ജീവൻ പറയുന്നു, ഞാൻ ഭഗവാന്റേതാണ് എന്ന്. ഭഗവാന്റെ ആജ്ഞാനുസരണം അയാൾ കർമ്മം ചെയ്യുന്നു. ആ കർമ്മം ഭക്തിമയമാകുന്നു. ആ ജീവൻ ഭക്തിമാർഗത്തിൻ്റെ അധികാരിയാവുമ്പോൾ പറയുന്നു, ഭഗവാൻ എൻ്റേതാണ്. ഭക്തൻ പറയും പോലെ ഭഗവാൻ പ്രവർത്തിക്കണം. അവസാനം ഭക്തനും ഭഗവാനും ഒന്നായി മാറുന്നു, അദ്വൈതമാകുന്നു. നേരത്തെ പറഞ്ഞ പ്രകാരം കർമ്മമാർഗം, ഭക്തിമാർഗം, ജ്ഞാനമാർഗം ഇവ മൂന്നും ക്രമമായി ക്രിയാത്മക പ്രാരാബ്ധ സഞ്ചിത കർമ്മങ്ങളെ സമ്പൂർണ്ണ രൂപത്തിൽ അവസാനിപ്പിച്ച് മഹാത്മാവിന് മോക്ഷപ്രാപ്തി ഉണ്ടാക്കുന്നു. മോക്ഷപ്രാപ്തി എന്നത് ജീവന് മാത്രമുള്ള അധികാരമാണ്. എല്ലാവർക്കും നന്ദി, സ്നേഹം.